ഹലോ പ്രിയ വ്യാപാരികൾ, നിങ്ങളോടൊപ്പമുള്ള പദ്ധതി ഖരലത്. ഞങ്ങൾ കോർപ്പറേഷനെക്കുറിച്ചുള്ള പൊതുവായ ഡാറ്റയിൽ നിന്ന് ആരംഭിക്കുന്നു. ആവശ്യമെങ്കിൽ ഒരു സ്റ്റോപ്പ് സ്ഥാപിക്കാൻ സാധ്യമാണ്. സംശയാസ്പദമായ ഓർഗനൈസേഷന്റെ ഓരോ പാരാമീറ്ററും കൂടുതൽ ശ്രദ്ധയോടെ പരിഗണിക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. കമ്പനിയുടെ പ്രധാന സൂചകങ്ങൾ ഞങ്ങൾ പരിശോധിക്കും. ജയഡ അരത് അദംബൈ ദരമനെ ദലേസെ. 2025 ഏപ്രിൽ 13-ലെ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഈ അവലോകനം നടത്തിയത്. വർഗീകരണം അനുസരിച്ച് ദേത് കരലത് കോർപ്പറേഷൻ ജാഡ് അരത് എതം കയ ഉപവിഭാഗത്തിൽപ്പെടുന്നു. കർണോദ മഠയെ മൂല്യനിർണ്ണയത്തിൽ 47 കമ്പനികൾ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ ഓർഡർ ടേബിൾ നോക്കും. കമ്പനിയുടെ ആകെത്തുക 10 പോയിന്റിൽ 5. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 1.1 പോയിന്റാണ്. നിങ്ങൾ വളരെ വിശാലമായി നോക്കുകയാണെങ്കിൽ മുഴുവൻ ഓഹരി വിപണിയിലും സ്റ്റോക്ക് മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി സ്കോർ 1.9 പോയിന്റാണ്. കമ്പനിയുടെ 5 പോയിന്റ് റേറ്റിംഗിനെതിരെ ജ ഒരു കമ്പനിയുടെ ഓഹരികളുടെ വിലനിലവാരം താരതമ്യം ചെയ്യുന്നു. ജ അരത് ഹെതം ഗയ ഉപവിഭാഗം ഓഹരികളും. കഴിഞ്ഞ 12 മാസത്തെ ഓഹരികൾ ഞങ്ങൾ കാണുന്നു. ജ അരത് -14.5% മാറ്റം കാണിച്ചു. ഉപവിഭാഗത്തിലെ വില വ്യതിയാനങ്ങൾക്കെതിരെ -20.5%. ഇത് കൃത്യമായി ഒന്നും പറയുന്നില്ല, എന്നാൽ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം 7.7 മൂല്യം $71.27 ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $368 ബില്യണാണ്. യഥ അരത് അതം വരെ 19.348% ഓഹരിയുണ്ട്. ഉപവിഭാഗത്തിലെ വലിയ കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം $42.62 ബില്യൺ. ഉപവിഭാഗത്തിന്റെ മൂലധനം $161 ബില്യണാണ്. യക്ര അരത അതം വരെ 26.552% വിഹിതം. എക്സ്ചേഞ്ചിന്റെ ഓഹരികളും പുസ്തകമൂല്യവും താരതമ്യം ചെയ്യുന്നതിലൂടെ നമുക്ക് ഇനിപ്പറയുന്നവ കാണാൻ കഴിയും. പങ്കിടുക ജേഡ അരതാത് എക്സ്ചേഞ്ച് മൂല്യം വിലയിരുത്തുന്ന കാര്യത്തിൽ ഉപവിഭാഗത്തിൽ 19.348%. ബാലൻസ് ഷീറ്റ് മൂലധനം 26.552%.
ഇത് വിനിമയ മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ 37% കൂടുതലാണ്. ഉപവിഭാഗത്തിൽ കമ്പനിയുടെ വിപണി വിഹിതത്തിന്റെയും പുസ്തകമൂല്യത്തിന്റെയും വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. പഠനത്തിന് കീഴിലുള്ള കമ്പനിയുടെ കടബാധ്യതകൾ $10.65 2 ബില്യൺ ആണ്. ബുക്ക് ക്യാപിറ്റലൈസേഷന്റെ കടം മൂലധനത്തിന്റെ 25% ആണ്. കമ്പനിയുടെ കടങ്ങൾക്കുള്ള സ്കോർ നല്ലത് 1 പോയിന്റ്. കമ്പനിയുടെ മാർക്കറ്റ് വിലയുടെ ലാഭം 6.2 ആണ്. 13.1 എന്ന ഉപവിഭാഗ ശരാശരിയിൽ ഇത് ഉപവിഭാഗ ശരാശരിയേക്കാൾ 53% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വിപണി മൂല്യം അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ വളരെ നല്ലത് 2 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ ലാഭം $11,492 മില്യൺ ആണ്. വരാനിരിക്കുന്ന 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം $7,983 മില്യൺ ആണ്. ഇത് നിലവിലെ സമയത്തേക്കാൾ 30.5% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭ സൂചകങ്ങളുടെ വിലയിരുത്തൽ സഹിക്കാവുന്നത് -0.5 പോയിന്റ്. കമ്പനിയുടെ മൂല്യവും വരുമാന അനുപാതവും 1.3 ആണ്. ഉപവിഭാഗ ശരാശരി 1.8 ആണ്. ഇത് ഉപവിഭാഗ ശരാശരിയേക്കാൾ 28% കുറവാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ ഓഹരി വില വരുമാന സൂചകങ്ങളിലേക്കുള്ള വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം $53,380 മില്യൺ ആണ്. അടുത്ത 12 മാസത്തേക്കുള്ള ഫോർവേഡ് വരുമാനം $37,080 മില്യൺ ആണ്. ഇത് നിലവിലുള്ളതിനേക്കാൾ 31% കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിക്കപ്പെട്ട ഭാവി വിൽപ്പന വോള്യങ്ങളുടെ വിലയിരുത്തൽ സഹിക്കാവുന്നത് -0.5 പോയിന്റ്. വിൽപ്പന മാർജിൻ 21.5% ആണ്. ഉപവിഭാഗത്തിന് ശരാശരി 14.1% ആണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 7.4% ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭക്ഷമത വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം 31.844% ആണ്. ഇത് വിപണി മൂലധന വിഹിതത്തിൽ 65% വർധനവാണ്.
ഈ വസ്തുത കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം തമ്മിലുള്ള പൊരുത്തക്കേടിനെ പ്രതിഫലിപ്പിക്കുന്നു. മറിച്ച് വിലകുറച്ച് കാണുന്നതിന് വേണ്ടിയാണ്. ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ വിപണി മൂലധനത്തിന്റെ അളവ് 1196 ആയിരം ഡോളറിന് തുല്യമാണ്. ഉപവിഭാഗത്തിൽ 1969 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 39.3%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ വിപണി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം $192 9 ആയിരം ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി 150.6 ആയിരം ഡോളറാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 28%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഒരു ജീവനക്കാരന്റെ കമ്പനിയുടെ വരുമാനം $896,000 ആണ്. ഉപവിഭാഗം പ്രകാരം 1069 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 19%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ വരുമാനത്തിന്റെ ഏകദേശ കണക്ക് സഹിക്കാവുന്ന 0 പോയിന്റുകൾ. വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ 0.6%ആണ്. ഉപവിഭാഗ ശരാശരി 2.9%ആണ്. ഇത് ഒരു ചെറിയ ചൂഷണത്തിന്റെ അപകടസാധ്യതയുടെ സൂചകമാണ്. സാങ്കേതിക സൂചകം 14 കമ്പനിക്ക് 42% നിലവാരം കാണിക്കുന്നു. ഉപവിഭാഗത്തിൽ ലെവൽ 14 44%ആണ്. ശരാശരി ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ കമ്പനിയുടെ ഓഹരികൾ പോലെ തന്നെ ഉദ്ധരിക്കുന്നു. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $56.87 ആണ്. കമ്പനിയുടെ ഓഹരികൾക്കുള്ള സമവായ വില ഏകദേശം $82.34 ആണ്. നിലവിലെ എസ്റ്റിമേറ്റും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 45%ആണ്. നമുക്ക് ഓർഡർ ടേബിൾ നോക്കാം. അത് ലഭ്യമാണ്. പിൻ ചെയ്ത കമന്റിൽ അതിലേക്കുള്ള ഒരു ലിങ്ക്. ഒരു നിശ്ചിത സീസണിൽ വിവരങ്ങളും റഫറൻസ് സിസ്റ്റവും മുമ്പ് എടുത്ത എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും തുറന്നതുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്.
കമ്പനിയുടെ വിശകലനത്തിന്റെ ഫലമായി സ്റ്റോക്ക് മൂല്യനിർണ്ണയത്തിനുള്ള വിവരങ്ങളും റഫറൻസ് സംവിധാനവും ചെയ്ത് കേരള ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. $56.86 വിലയ്ക്ക് വാങ്ങാൻ ഒരു ഓർഡർ തുറക്കുക. കമ്പനിക്ക് താരതമ്യേന ഉയർന്ന മൂല്യമുള്ളതിനാലാണ് ഓർഡർ തുറന്നത്. കമ്പനിയുടെ വിലയിരുത്തൽ ഒരു മൂല്യനിർണ്ണയ മാതൃകയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അക്കിമിന്റെ സൂചിക ലാഭം 60.88 ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് 52.84 ആയി നിശ്ചയിച്ചു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. ഈ സാഹചര്യത്തിൽ 2025 മെയ് 13-ലെ എക്സ്ചേഞ്ച് സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വതന്ത്രമായി ക്ലോസ് ചെയ്യുന്നു. അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ SH ഒരു കൗണ്ടർ ബാലൻസിംഗ് സെയിൽ ട്രേഡായി മാറും. ഒരു ബാലൻസിംഗ് ഓർഡറിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഈ ചാനലിൽ ഇതിനകം പ്രസിദ്ധീകരിക്കും. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ പ്രധാനം അല്ലെങ്കിൽ ബാലൻസിംഗ് ഒന്ന്. വിപരീത ക്രമം യഥാർത്ഥ വിലയിൽ അടച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും അതിൽ നിന്നുള്ള വിവരങ്ങളും സഹായ സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും വളരെ നന്ദി. ഗേറ്റ് കഴുത്.